നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മ സമർപ്പിച്ചിട്ടുള്ള ഒരു Gandhi junction bus stand bus stop കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ്. ഇത് തലവൂർ പഞ്ചായത്തിലെ പഴഞ്ഞിക്കടവ് വാർഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൽ തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടവും ഒരു കർഷകൻ കാളവണ്ടിയുമായി പോകുന്നതും വയലിൽ സ്ത്രീകൾ ഞാറ് നടുന്നതുമായ ചിത്രമാണ് കാണിച്ചേക്കുന്നത്. ഈ പഴഞ്ഞിക്കടവിൽ തന്നെ ഇങ്ങനെ ഈ തലവൂർ പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ വാർഡിലെ മെമ്പറിന്റെ പേര് അറിയത്തില്ല. പേരെന്താണെന്നറിയാവോ? ജിബി. ജിബിയുടെ കൂട്ടായ്മയിലുള്ള വാട്സപ്പ് കൂട്ടായ്മയാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പഴഞ്ഞിക്കട കടവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗം തന്നെ മനോഹരമായി വൃത്തിയായി സൂക്ഷിച്ചിരിക്കുകയാണ് കാണുന്നത്. ഇവിടെ രണ്ട് സൈഡിലും ചെടിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ കാരണം പോച്ച കയറി നശിച്ചിരിക്കുകയാണ്. എന്നാലും ഈ റോഡിന്റെ മനോഹരത കണ്ട് ഇവിടുത്തെ പഞ്ചായത്തുകളും ഇവിടെയുള്ള ഉൾപ്പെടുന്ന പഞ്ചായത്തുകൾക്കെല്ലാം മാതൃകാപരമായ ഒരു നടപടിയാണ് ഈ പഞ്ചായത്തിൽ ചെയ്തിരിക്കുന്ന. ഈ പഞ്ചായത്തിൽ, ഈ വാർഡിൽ, തലവൂർ പഞ്ചായത്തിന്റെ വാർഡിൽ ഇത്രയും വിശേഷിപ്പിച്ച ഒരു സംഭവം കാണുന്നേയില്ല. എന്നാൽ ഈ മെമ്പറിന്റെ കഴിവാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. ഏതായാലും ഇവിടുത്തെ വാട്സപ്പ് കൂട്ടായ്മയുടെ കൂട്ടായ്മയും മെമ്പറിന്റെ ശ്രമഫലമായി ഉണ്ടാക്കിയിരിക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡും ഗുണകരമായി ഉപയോഗിക്കാൻ ഇവിടുത്തെ നാട്ടുകാർക്ക് സൗഭാഗ്യം ഉണ്ടായതിനകത്തിൽ സന്തോഷമുണ്ട്. പഴഞ്ഞിക്കടവിൽ നിന്നും James Karoor. Okay, thank you.